എടാ, ഇതിനെ ഇവിടെ കൂടെ ഇട്ടേച്ച് ഞാൻ പോയിക്കോട്ടെ.
ടേസ്റ്റ് ചിക്കനെ പോലെ തന്നെയാണ്.
അപ്പോൾ ആക്ച്വലി ഇന്ന് നമ്മൾ രാവിലെ ഉറക്കം എണീറ്റു. നിങ്ങൾ കണ്ടല്ലോ, ഫുഡ് കഴിച്ചു. ഫുഡ് എല്ലാ ദിവസവും അവിടെ തന്നെ ബൊഫയാണ്. എന്തെങ്കിലുമൊക്കെ ഡിഷസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വ്യത്യാസം വരുത്തുന്നേ ഉള്ളൂ. ലൈക്ക് മെയിൻ കോഴ്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസമാണ്, അത്രേ ഉള്ളൂ. അപ്പോൾ അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിച്ചിട്ടില്ല, ഫസ്റ്റ് വ്ളോഗിൽ കാണിക്കുന്നത് അത് തന്നെയാണ്. അപ്പോൾ അതൊക്കെ കഴിച്ചു. നമ്മൾ വെഹിക്കിളിന് വേണ്ടി വെയിറ്റ് ചെയ്തു. വെഹിക്കിൾ വന്നു. ഇനി വെഹിക്കിളിൽ നിന്ന് നമ്മൾ ഇന്ന് ആക്ച്വലി മെയിൻലി പോകാൻ പോകുന്നത് ജെയിംസ് ബോണ്ട് ഐലൻഡിലോട്ടാണ് കേട്ടോ. മോനു വാഷ്റൂമിൽ പോയിരിക്കുകയാണേ. അപ്പോൾ ജെയിംസ് ബോണ്ട് ഐലൻഡിൽ നിന്നും ഒരു മൂന്ന് ഐലൻഡും കൂടെ അവർ വേറെ കാണിച്ചു തരും. ആൻഡ് രണ്ട് മണിക്കൂറത്തെ യാത്രയാണ് ആക്ച്വലി വണ്ടിയിൽ. സോ വണ്ടിയിൽ നിന്ന് രണ്ട് മണിക്കൂർ നല്ല ഉറക്കമായിരുന്നു. കാരണം ഇന്ന് രാവിലെ എണീറ്റപ്പം ഉം, നല്ല ക്ഷീണം. എല്ലാ ദിവസവും എണീക്കുമ്പോൾ ക്ഷീണം. കാരണം ഹണിമൂണെന്ന് വെച്ചിട്ട് നമ്മൾ എപ്പോഴും റൂമിലല്ലോ, നമ്മൾ എപ്പോഴും അത് കാണാൻ ഇത് കാണാൻ അങ്ങനെയൊക്കെ പോക്കാണ്. അപ്പോൾ ഉറക്കമൊക്കെ ഭയങ്കര കുറവാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ നേരെ ആ, രണ്ട് മണിക്കൂർ യാത്രയ്ക്ക് ശേഷം ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് ആക്ച്വലി ഒരു അടിപൊളി സ്ഥലത്താണ്. ജെയിംസ് ബോണ്ട് ഐലൻഡ് അല്ല, അവിടെ അവിടേക്ക് നമ്മൾ പോവാണ്. അപ്പോൾ ഇത് ആക്ച്വലി ഒരു മങ്കി കേവാണ് കേട്ടോ. ശരിക്കും ഒരു കേവാണ്. അതിൻ്റെ ഇതിനകത്തൊരു ബുദ്ധൻ്റെ സ്റ്റാച്ചു ഉണ്ട്, കുറേ മങ്കീസും ഉണ്ട്. മങ്കീസിനെ കണ്ടിട്ട് എനിക്ക് നല്ല പേടിയാവാണ്. ഞാനാണെങ്കിൽ കാറി പോയി കളിക്കാനായിട്ട് മിടുക്കിയ. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. വഴിയിലൊക്കെ നിങ്ങൾ കണ്ടതല്ലേ, കുറേ ഞാൻ കുറേ വീഡിയോ ഒന്നും എടുത്തിട്ട് നല്ല ഉറക്കമായിരുന്നേ. ഇവിടുത്തെ മെയിൻ എനിക്ക് തോന്നിയ പ്ലാന്റേഷൻസ് ഒന്ന് ആ, തെങ്ങ്, രണ്ട് വാഴ, ഉം, മൂന്ന് റബ്ബർ. ഇത് മൂന്നും ഞാൻ ആക്ച്വലി ശ്രദ്ധിച്ചത്. പിന്നെ നമ്മുടെ നാട്ടിലെ തെങ്ങ് പോലെയല്ല, ഞാൻ പറഞ്ഞില്ലേ ഇവിടുത്തെ തെങ്ങെന്ന് പറയുമ്പോഴത്തേക്ക് പൊക്കം കുറവാണ്. അതുപോലെ നിറച്ച് ലീഫുണ്ട്, ഏ നിറച്ച് ലീഫുണ്ട്. അതുപോലെ വാഴയും ഒക്കെ ഉണ്ട്. റബ്ബറാണെങ്കിലും റബ്ബർ പ്ലാന്റേഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ പോലെയല്ല. ഉം, ദുബായിലെ പോർട്ട് ഞാൻ നിങ്ങൾ ദുബായിലെ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ആ, ഓ ഇവിടെ നിറച്ച് കുരങ്ങുണ്ട്, നല്ല വലിയ ഗുഹയുമാണ്, ഞാൻ കാണിച്ചു തരാം. അതായത് റബ്ബറെല്ലാം ഇങ്ങനെ ഒരേ വരിയിൽ നിൽക്കും, അടുത്ത റബ്ബർ ഇങ്ങനെ ഒരേ വരി, അതിൻ്റെ ഇടയ്ക്കൂടെ കാണുമ്പോഴത്തേക്കും സെയിം ആയിട്ട് ഇങ്ങനെ ആ ഒരു ഹോള് കാണാൻ പറ്റും. ഭയങ്കര രസമാണ്. ഞാൻ വീഡിയോ കാണിച്ചത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. മോന് വന്ന് നമ്മളിനി അകത്ത് കയറാൻ പോകാൻ ഞാൻ അകത്തെ വിശേഷങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് മങ്കി ടെമ്പിൾ അഥവാ ബുദ്ധ ടെമ്പിളാണ്. എനിക്ക് തോന്നിയത് മങ്കി കേവ് എന്നാണ് പറഞ്ഞത്, പക്ഷേ മങ്കി കേവ് അല്ല, മങ്കി ടെമ്പിളാണ് കേട്ടോ. അപ്പം ഈ ടെമ്പിളിനെ വാത്താം സ്വാങ് ശ്ശേ, വാ ഥാം സുവാങ് ഗുഹ ടെമ്പിൾ കേവ് എന്നാണ് പറയാറ്. കാരണം ഇതിൽ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ മങ്കി ടെമ്പിൾ എന്ന് പറയുന്നത് ഇഷ്ടം പോലെ മങ്കികളാണ്. എനിക്കാണെങ്കിൽ ഇതൊക്കെ കാണാനായിട്ട് ഭയങ്കര പേടിയാണ്. പക്ഷേ ഭാഗ്യവശാൽ ഇതൊക്കെ ദൂരെയായിരുന്നു, അടുത്തോട്ടൊന്നും അധികം വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ വേറൊരു കാര്യം എന്ന് പറയുന്നത് ഇത് നമ്മുടെ ഫേമസ് ആയിട്ടുള്ള റിക്ലൈനിങ് ഗോൾഡൻ ബുദ്ധ സ്റ്റാച്ചു ഇവിടെയാണ് ഉള്ളത്. ദേ അതാണ് ആ ഒരു സ്റ്റാച്ചു. ഇത് ഫിഫ്റ്റീൻ മീറ്റർ ലോങ് ആണ് കേട്ടോ. പിന്നെ വേറെ ഒരുപാട് സ്ലാൻഡിങ് ബുദ്ധ ഇമേജസ് ഒക്കെ ഇവിടെയുണ്ട്. സോ ഇതാണ് ആക്ച്വലി ഈ ഒരു ടെമ്പിളിൻ്റെ ഒരു വലിയൊരു <laughs> ഇമ്പോർട്ടൻ്റ് ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. പിന്നെ എനിക്ക് ഈ ഒരു ദിവസം ഭയങ്കര സ്പെഷ്യലായിരുന്നു, ഭയങ്കര ഞാൻ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം എനിക്കിതുപോലെ ഏൻഷ്യൻ്റ് ആയിട്ടുള്ള സ്ഥലങ്ങൾ, ഇതുപോലത്തെ ടെമ്പിൾ അല്ലെങ്കിൽ ഗുഹകൾ ഇങ്ങനെയൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് ഈ പാറകൾ, പിന്നെ നനഞ്ഞ പാറ, പാറയിൽ കൂടെ നടക്കുന്നൊക്കെ ഇല്ലേ, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം. അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഞാൻ ഒത്തിരി എൻജോയ് ചെയ്യും.
സോ Guys, നമ്മളിപ്പോൾ നിൽക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബുദ്ധൻ്റെ അമ്പലമാണ്. അടിപൊളി അടിപൊളി ആംബിയൻസ് ആണ്, നല്ല രസമാണ്. നിറച്ചു മറ്റേ കുരങ്ങും പിജണും പാറയൊക്കെ നിങ്ങൾ കാണും.
അങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കൂടി നടന്ന് പോകുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു കാട്ടിലേക്കൊക്കെ വരും. ഇതിപ്പോൾ കാണുമ്പോൾ എനിക്ക് നമ്മുടെ മറ്റേ ഗുണാക്കേവൊക്കെ ഇല്ലേ, ആ പാട്ടെന്തായിരുന്നു? മനിതർ ഉണർന്ന് കൊള്ള, ഇത് മനിതർ കാതലല്ലേ, അதைയും താണ്ടി പുനിതമാനത്. ദേ ഇതൊക്കെ എന്ത് രസമാണ്, എനിക്കിതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടപ്പെട്ടത്. ഈ സ്റ്റെപ്പ് വഴി നമ്മളിങ്ങനെ പോകണം, സൂക്ഷിച്ചൊക്കെ പോകണം കേട്ടോ, ഇല്ലാന്നുണ്ടെങ്കിൽ മൂക്കും കുത്തി തറയെ വീഴാനുള്ള ചാൻസ് ഉണ്ട്. ഈ സ്റ്റെപ്പല്ല, ഇതുപോലെ വേറൊരു സ്റ്റെപ്പ് ഉണ്ടായിരുന്നു. അതെനിക്ക് തോന്നുന്നു വീഡിയോയിൽ ഓൾറെഡി വരുന്നുണ്ട്. ഇതേ കണ്ടോ, ഇങ്ങനെ സ്റ്റെപ്പ് കയറി ദേ ഇത് ഈ ഈ സ്റ്റെപ്പ് കൊണ്ടത് ഭയങ്കര ഡേഞ്ചറാണ്. നമ്മൾ വ്ളോഗൊക്കെ എടുത്തുകൊണ്ട് നടന്നു കഴിയുമ്പോഴത്തേക്ക് നല്ല മൊട്ട മണി കിട്ടും. പിന്നെ അവിടെ തീരെ നാച്ചുറൽ ലൈറ്റാണ് ഇപ്പം നിങ്ങൾ കണ്ട, വലിയ വെട്ടമൊന്നും ഉണ്ടായിരുന്നില്ല, ചെറുതായിട്ടുണ്ടായിരുന്നേ ഉള്ളൂ കേട്ടോ. വെട്ടം വേണ്ട, ഇതാ രസം, കാണാൻ ഭയങ്കര രസം. ആൻഡ് ആ പാറകളൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് ഒരു ഷാൻലിയറൊക്കെ പോലെ, ഭയങ്കര നാച്ചുറലായിട്ട് എന്ത് ഭംഗിയാണ്. പിന്നെ ദേ ഇവിടെ നിന്ന് ലെഫ്റ്റിലോട്ടൊക്കെ നടന്ന് പോവാം, പക്ഷേ നമുക്ക് ജീവനിൽ കൊതിയുള്ളത് കൊണ്ടും അത്യാവശ്യം പേടിയുള്ളത് കൊണ്ടും നമ്മൾ അങ്ങനെ പോയില്ല. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ഇതൊന്നും കാവ് ചെയ്തെടുത്തൊന്നും അല്ല, മനസ്സിലായില്ലേ? ഇതൊക്കെ വളരെ നാച്ചുറൽ ആയിട്ടുള്ളതാണ്. ദേ ഇതുപോലെ കുറേ കുരങ്ങന്മാരെ നമ്മൾ പുറത്ത് കണ്ടു. പിന്നീട് ദേ ഇതിൻ്റെ ആ ഒരു എൻട്രൻസ് ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഇനി പതുക്കെ നമ്മൾ ചലിക്കാൻ പോവാണ്. നമ്മൾ ഒരു വെഹിക്കിളിൽ കയറിയതിന് ശേഷം പിന്നെയും അടുത്ത സ്ഥലത്തേക്ക് പോകാൻ പോവാണ്. അവിടുത്തെ ബിൽഡിങ്സ് ഒക്കെ ദേ കാണു കാണുന്നില്ലേ, ഇതൊക്കെ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ്, ഒരു രസമാണ്.
സോ ഗൈസ്, അങ്ങനെ നമ്മുടെ ഒരു ഡെസ്റ്റിനേഷൻ കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകാൻ പോവാണ്. എവിടെയെന്ന് അറിയത്തില്ല, എനിക്ക് തോന്നുന്നു ഇവിടെ ആയിരിക്കും അല്ലേ, നമ്മുടെ ജെയിംസ് ബോണ്ടിലായിരിക്കും അല്ലേ?
ഏതോ ഒരു ഐലൻഡാണ്, എനിക്ക് കറക്റ്റ് അറിയില്ല ഏതൊരു ഐലൻഡാണ്.
ഓക്കെ, ഏതൊരു ഐലൻഡാണ്, എന്തായാലും കാണാം.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിനി പോകാൻ പോകുന്നത് നമ്മുടെ ജെയിംസ് ബോണ്ട് ഐലൻഡിലേക്കാണ്. ജെയിംസ് ബോണ്ട് ഐലൻഡ് മാത്രമല്ല, വേറെ ഒന്ന് രണ്ട് ഐലൻഡും കൂടെ അവർ കാണിച്ചു തരും എക്സ്ട്രാ. അപ്പം നമ്മളിതേ ലൈഫ് സേവിങ് ജാക്കറ്റൊക്കെ ഇട്ടതിന് ശേഷം നമ്മുടെ ലോങ് ടെയിൽ ബോട്ടിൽ കയറാൻ പോവാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഈ ഒരു ദിവസം എനിക്ക് ഭയങ്കര സ്പെഷ്യലായിരുന്നു എന്ന്. ഒന്നാമത്തത് കഴിഞ്ഞു, എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ് നമ്മൾ കണ്ടത്. ഈ രണ്ടാമതാണ് ദേ ഇത്. എനിക്കിതുപോലത്തെ ബോട്ടിലൊക്കെ യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അത്യാവശ്യം ഓപ്പൺ ആയിരുന്നു ഈ ബോട്ട്, നമുക്ക് കൈ വെള്ളത്തിലിടാൻ പറ്റും. എനിക്ക് വെള്ളം കണ്ടു കഴിഞ്ഞാൽ ഒന്നി കൈയിടണം അല്ലെങ്കിൽ കാലിടണം. അങ്ങനെ ആ ഒരു ലോങ് ടെയിലിലെ ബോട്ടിൽ ലോങ് ടെയിൽ ബോട്ടിൽ പൊയ്ക്കൊണ്ടിരുന്നപ്പോഴുള്ള ദൃശ്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. ഇത് കണ്ടോ, മാൻഗ്രൂവ്സ്. അയ്യോ, എനിക്ക് തോന്നുന്നു ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ മാൻഗ്രൂവ്സ് ഒക്കെ കാണുന്നത് കേട്ടോ. അപ്പം ഭയങ്കര അടിപൊളിയായിരുന്നു, ഒരുപാട് ഞാൻ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എല്ലാം പുറമേ തിരിച്ചു വരുന്ന സമയത്ത് നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ മഴയത്ത് നല്ല രസമായിരുന്നു എനിക്ക് ആക്ച്വലി ബോട്ടിൽ വരാൻ ഇഷ്ടപ്പെട്ടു. ഇത് നമ്മൾ കുറച്ച് സ്പീഡിൽ പോകുമ്പോൾ നമ്മുടെ മുഖത്തേക്ക് വെള്ളമൊക്കെ തെറിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ Guys, ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഫ്ലോട്ടിംഗ് വില്ലേജ് അഥവാ മുസ്ലിം വില്ലേജ് എന്ന് പറയുന്നത് കേട്ടോ. ഇത് ആക്ച്വലി ഒരു ഐലൻഡാണ്. ഇതിനകത്തൊരു ആയിരത്തി അറുന്നൂറോളം ആൾക്കാർ താമസിക്കുന്നുണ്ട്. ഒരു മുന്നൂറ്റി അറുപതോളം ഫാമിലീസ് ഉണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇവർ പെർമനൻ്റ് ആയിട്ട് അവിടെ താമസിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഐലൻഡ് ആക്ച്വലി ഈ വെള്ളത്തിൻ്റെ ഇടയിൽ നിൽക്കുന്നത് ഈ കോൺക്രീറ്റ് പൈ പൈൽസും പിന്നെ വുഡും ഒക്കെ വെച്ചിട്ടാണ്. പിന്നെ ഇതിനകത്ത് തന്നെ സ്കൂളും പള്ളിയും ഹെൽത്ത് സെൻറ്ററും പിന്നെ സുനി ഷോപ്സും പിന്നെന്താണ് ഒക്കെ ഉണ്ട്. അത് മാത്രമല്ല ഇഷ്ടംപോലെ ഹോട്ടൽസ് ഉണ്ട്. ആൻഡമാൻ സീനെ ഫേസ് ചെയ്തിട്ടുള്ള ഒരുപാട് ഹോട്ടൽസാണുള്ളത്. പിന്നെ ഇതിനകത്ത് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, നല്ല അടിപൊളി അക്കോമഡേഷനൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ബംഗ്ലാവ് വരെ ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. ഫുട്ബോൾ പിച്ചൊക്കെ ഉണ്ട് ഇതിനകത്ത്, ഫ്ലോട്ടിംഗ് ആയിട്ടുള്ള ഫുട്ബോൾ പിച്ച്.
അങ്ങനെ നമ്മൾ മുസ്ലിം വില്ലേജിൽ നിന്നും നേരെ ഫ്ലോട്ടിങ് സോറി ടെയിൽ ബോട്ടിൽ കയറിയിട്ട് നേരെ പോയിട്ടുണ്ടായിരുന്നത് ഈ ഒരു കനോയിങ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. ഇതൊരു ഭയങ്കര അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ.
ചേട്ടാ, ഇതിനെ ഇവിടെ കൂടെ ഇട്ടേച്ച് ഞാൻ പോയിക്കോട്ടെ.
അപ്പം ഞാൻ ഫസ്റ്റ് ടൈമാണ് കനോയിങ് ചെയ്യുന്നത്. സോ ഇതിനകത്ത് കയറാനൊക്കെ ഇത്തിരി പേടിയൊക്കെ ഉണ്ടായിരുന്നു. ഞാനും മോനും പിന്നെ ഒരു തുഴയുന്നൊരു ചേട്ടനുണ്ടായിരുന്നു. അപ്പോൾ ഇതേ കണ്ടു മാൻഗ്രൂവിൻ്റെ മാൻഗ്രൂവ് ഫോറസ്റ്റിലോട്ടൊക്കെ ഇങ്ങനെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. എനിക്കിങ്ങനെ കാണുമ്പോഴത്തേക്ക് ഇതിൻ്റെ അകത്തൂടെയൊക്കെ അങ്ങനെ പോകാൻ തോന്നും. അയ്യോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വാട്ടർ സ്പോർട്സ്. ഭയങ്കര ഭംഗിയായിരുന്നു Guys. എനിക്ക് ആ വീഡിയോ ഒക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞപ്പോൾ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. മിസ് ചെയ്ത് ഇതൊക്കെ കണ്ടോ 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 എന്ത് രസമല്ലേ. എനിക്കിങ്ങനെ അതിൻ്റെ അകത്തോട്ട് കയറി പോകാനൊക്കെ തോന്നും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ. അപ്പോൾ അതേ കണ്ടോ, ബാക്കി ആൾക്കാരൊക്കെ വേറെ ഏതോ വഴി പോകുന്നു, ഞങ്ങൾ വേറെ ഏതോ വഴി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിങ്ങനെ ഞാനിങ്ങനെ അങ്ങോട്ട് പോച്ചേട്ടാ ഇങ്ങോട്ട് പോച്ചേട്ടാ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നേ. എനിക്കിങ്ങനെ അതിൻ്റെ അറ്റത്തോട്ട് പോയി കാണണം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നേ. കണ്ടോ ഇത് എന്ത് രസമാണെന്നറിയോ, ഇതിൻ്റെ അടിയിൽ കൂടെ നമ്മളിങ്ങനെ പോകും. എനിക്ക് ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ഈ ഒരു വോയിസ് ഓവർ ചെയ്യുമ്പോഴും വരുന്നുണ്ട്. എനിക്ക് അത്രയും ഇഷ്ടമാണ് Guys വെള്ളം, വെള്ളത്തിലിറങ്ങാൻ എനിക്ക് അത്രയും ഇഷ്ടം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അടിയിൽ കൂടെ കയറിയിട്ട് നമ്മൾ ആ ഒരു തുറ- തുറന്ന ഒരു സ്ഥലത്തേക്ക് നേരെ പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഭയങ്കര ഓളമായിരുന്നു വെള്ളത്തിന്. അപ്പം മോന് പറയുന്നുണ്ടായിരുന്നു നമ്മളിപ്പോൾ താഴെ വീഴൂടാ. ഇത് കണ്ടോ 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 വെള്ളത്തിൻ്റെ ഓളം കണ്ടോ. അങ്ങനെ ഞാനും മോനും ഒക്കെ തുഴഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഓളം കണ്ടപ്പോഴത്തേക്കും തുഴയുന്ന ചേട്ടൻ്റെ കയ്യിൽ ഈ സാധനം കൈമാറി. പിന്നെ നല്ല വെയിലായിരുന്നു. പിന്നെ വീഡിയോസിൻ്റെ ക്ലാരിറ്റി കുറവായിരിക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആക്ച്വലി ഈ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ഫോണ് ഈ വെള്ളം നനയാത്ത പൗച്ച് ഉണ്ടല്ലോ, ആ പൗച്ചിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനകത്ത് ഫോഗ് കയറിയിട്ടാന്ന് തോന്നുന്നു, ലൈക്ക് ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. അതൊന്നാമത്തെ റീസൺ. രണ്ടാമത്തെ റീസൺ, കണ്ണ് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിലല്ലേ, അപ്പോൾ ഒന്നും കാണുന്നില്ല. ഫോണിൽ നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന ഒരു റെക്കോർഡൊന്നും ചെയ്തു എന്നേ ഉള്ളൂ, വ്ളോഗ് ഇടാൻ വേണ്ടിയിട്ടൊന്നും കാണുന്നുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് സംഭവം. എന്തായാലും വേർത്തായിരുന്നു കേട്ടോ ഈ ഒരു ഡേ, ഭയങ്കരമായിട്ട് ഹാപ്പി ആയിരുന്നു. അപ്പോൾ ഗൈസ്, ഞങ്ങളങ്ങനെ പിന്നെയും ടെയിൽ ബോട്ടിൽ കയറി നേരെ നമ്മുടെ ജെയിംസ് ബോണ്ട് ഐലൻഡിലെത്തി. ഇത് കാണാൻ അടിപൊളിയാണ് ഗൈസ്. ഈ ഒരു വ്യൂ ഉണ്ടല്ലോ, സൂപ്പർ വ്യൂ ആണ്. പിന്നെ ഇവിടെ ഇങ്ങനെ കുറേ സുനീറൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടുള്ള കുട്ടി കുട്ടി ഷോപ്സ് ഒക്കെ ഉണ്ടായിരുന്നു. നമ്മളവിടെ നിന്നൊന്നും മേടിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ദേ ആ കാണുന്നതാണ് ജെയിംസ് ബോണ്ട് ഐലൻഡ്. പക്ഷേ എൻ്റെ ഒരു വിഷമം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും വലിയ ഐലൻഡിലൊക്കെ വന്നിട്ട് നമ്മൾ വെള്ളത്തിലൊന്നും ഇറങ്ങിയില്ല. ജസ്റ്റ് നടന്നു, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പക്ഷേ എന്നാലും എനിക്ക് വെള്ളത്തിൽ ഫുൾ ഇങ്ങനെ നനഞ്ഞ് അങ്ങനെ കുളിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് തിരിച്ച് ബോട്ടിലൊക്കെ കയറി പോകേണ്ടതല്ലേ, ഒരുപാട് യാത്ര തിരിച്ചുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദേ എന്നെ കണ്ടു കഴിഞ്ഞാൽ ഒരുമാതിരി ബംഗാളി എന്തോ ഒരു വൃത്തികെട്ട കോലമാണ്. അതെന്തുകൊണ്ടാണെന്നുള്ളത് ഞാൻ വഴിയേ പറയാം ഗൈസ്. ഞാൻ ഇതുപോലെ മേക്കപ്പ് ഇടാതെ മേക്കപ്പ് ഇടാതെ മേക്കപ്പ് എന്ന് വെച്ചാൽ ഞാൻ ലിപ്സ്റ്റിക്ക് മാത്രമേ ഇട്ടുള്ളൂ, സൺസ്ക്രീനും അങ്ങനെയൊന്നും ഞാൻ എങ്ങും പോയിട്ടില്ല. എൻ്റെ ലൈഫിൽ വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു സർപ്രൈസ് ട്രിപ്പായിട്ട് പോലും എനിക്കങ്ങനെ പോകാൻ പറ്റാത്തതിനൊരു കാരണമുണ്ട്.
എന്റെ മുടി കണ്ടിട്ട് എന്തെങ്കിലും തോന്നുന്ന നിനക്ക്?
അത് ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും.
നല്ല രസമില്ലേ? ഇവിടെ വന്നതിന് ശേഷം ഇന്നാ ഞാൻ മുടി ചീകിയത്.
ദൈവമേ, കുളിക്കാത്ത നനയ്ക്കാത്ത കൊണ്ടാണല്ലോ ഞാൻ ജീവിക്കുന്നത്.
അങ്ങനെയല്ല, ഞാൻ വെറുതെ ചീകത്തില്ലായിരുന്നു. എന്റെ മോന്ത പോയി കിടക്കുന്നുണ്ട്.
അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ റൂമിലെത്തി ഫ്രഷപ്പായി. അതിനുശേഷം നമ്മളിതേ കുളിച്ചൊക്കെ ഇറങ്ങിയതിന് ശേഷം നമ്മൾ രാത്രി ഫുഡ് കഴിക്കാനായിട്ടും സ്ട്രീറ്റിൽ നടന്ന് എൻജോയ് ചെയ്യാനും ലാസ്റ്റ് ഡേ അല്ലേ, അപ്പം അങ്ങനെ നടക്കുവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അത് ഈ ലോബ്സ്റ്ററിനെയൊക്കെ കണ്ടത്. ഇത് സീ ഫുഡൊക്കെ ഉള്ള ഒരു റെസ്റ്റോറൻ്റ് ആയിരുന്നു. അപ്പോൾ എനിക്കും മോനിനും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ചിക്കനൊക്കെ കാട്ടിലും സീ ഫുഡ് തന്നെയാണ് ഇഷ്ടം. അപ്പോൾ നമ്മളതിങ്ങനെ നോക്കി നോക്കി നടക്കുക. ഈ സാധനം കണ്ടപ്പോൾ ഭയങ്കര കൗതുകം തോന്നി. അപ്പം നാട്ടിലൊന്നും കാണാത്ത കുറേ എന്തൊക്കെയോ ടൈപ്പ് മീൻ, പിന്നെ അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ കണ്ടപ്പോൾ ചുമ്മാ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാ.
The only nights memories collide.
Wishing you were here by my side. Regret fills the
Community ആൾക്കാർ ജീവിക്കുന്നുണ്ട്.
ആ
ഇതിലൊരു ചെറിയ വള്ളം പോലത്തെ സാധനം അവരതിനകത്ത് കൊണ്ടുപോയി. പണ്ട് ഇത് കുറച്ചുകൂടെ ഓപ്പൺ ആയിരുന്നു. വള്ളം പോലത്തെ സാധനം കൊണ്ടുപോയിട്ട് അതിനകത്താണ് ഇവർ ഇവിടെ കഴിക്കാനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഇവർക്ക് വരുന്നതല്ല. വള്ളം വള്ളത്തിലെല്ലാം കൊണ്ടുവരുന്നതല്ല. പിള്ളേരെ പഠിക്കാൻ പോകുന്നതും വരുന്നതെല്ലാം അങ്ങനെയാണ്. അത്
പക്ഷെ അവർ ഇന്നൊന്നും പറഞ്ഞില്ലല്ലേ മുസ്ലിം വില്ലേജിനെ കുറിച്ച്?
Please come back, let my heart. Without you, I'm falling apart. Loneliness, it cuts so deep. In your arms, I long to sleep.
തായ്ലൻഡിൽ കാല് കുത്തിയ സമയം തൊട്ടേ മോന് പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ് അവന് ക്രൊക്കഡൈലിൻ്റെ ഇറച്ചി ഒന്ന് ടേസ്റ്റ് ചെയ്യണമെന്ന്. ഒരുപാട് ലാവിഷായിട്ടൊന്നും വേണ്ട, ജസ്റ്റ് ഒരു ബൈറ്റ് ആയാലും മതി, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു വെറുതെ പറഞ്ഞായിരിക്കുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ ദേ ഇരിക്കുന്നു മുതല. അപ്പോഴത്തേക്കും ഇവൻ മുതല ഇറച്ചി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വിചാരിച്ചു. ദേ ഇതാണ് നമ്മുടെ മുതല, ബാർബിക്യൂ ആണ് അത്. മോനു പറഞ്ഞ പോലത്തെ സ്പൈസസ് ഒക്കെ ഇട്ടിട്ട്, അതായത് കുറച്ച് സ്പൈസി ആയിട്ട് ആണ് മോന് വേണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് സോസൊക്കെ അവർ ചെയ്ത് തരും. എനിക്കിത് കണ്ടപ്പോൾ തന്നെ എൻ്റെ പൊന്നോ, ഞാൻ പറഞ്ഞു ഞാൻ എന്തായാലും കഴിക്കൂല എന്ന് പറഞ്ഞു. അപ്പോൾ അവന് ജസ്റ്റ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ദേ ഇത് മേടിച്ചിട്ടുണ്ടായിരുന്നു.
ടേസ്റ്റ് ചിക്കനെ പോലെ തന്നെയാണ്.
ഉം.
എന്നാൽ ചില റബ്ബറി കഴിക്കത്തില്ല ഫുഡ്, മട്ടൺ ബീഫ് കഴിക്കുന്ന പോലെ നല്ല ചൂവിയാണ്.
ഉം. ഉം. ഉം.
അത് കുറച്ച് ചവക്കണം. അതിന് ടെൻഡനൊക്കെ തോന്നുന്നു, കുറച്ച് സൈഡിൽ കിടപ്പുണ്ട് അത്.
ഉം.
പക്ഷേ ടേസ്റ്റ് വൈസ്
ഉം.
ഇതാണ്,
ചിക്കൻ പോലെ തന്നെയാണ്.
ചിക്കനാണ്. ബട്ട് കണ്ടോ, ഇത് ചിക്കൻ ഇത്ര പെട്ടെന്ന് മുറിയത്തില്ല കണ്ടോ, ഇതുണ്ടോ.
ഉം.
പക്ഷെ ചിക്കൻ കുറച്ചുകൂടെ പെട്ടെന്ന് മുറിയും. ഇത് കുറച്ചുകൂടെ ഡിഫിക്കൽട്ടാണ്.
പാടാ.
ഇത് വൈറ്റ് മീറ്റ് ആണത്.
ഉം.
നമ്മൾ നല്ല ഗ്രില്ലാക്കി നമ്മളൊരു സ്പൈസി സോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
നമുക്ക് സ്പൈസ് വേണം, അതുകൊണ്ട് ഓക്കെയാണ്.
വേറെ ചൊവയൊന്നുമില്ലല്ലോ.
ഇതുപോലെ ടെൻഡനാണ്, ഇതുപോലെ എന്തോ സാധനം വരും, അത് മാത്രം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ആ,
ബട്ട് ചൂവിയാണ്. എനിക്ക് പൊതുവെ ചൂവി ഫുഡ് അധികം ഇഷ്ടമല്ല. ടേസ്റ്റ് വൈസ് ചിക്കനാണ്, ചിക്കനെ പോലെ സോഫ്റ്റ് അല്ല. നല്ലതായിട്ട് ഡീപ് ഫ്രൈഡ് ആണ് അവർ ചെയ്തേക്കുന്നത്. എഡ്ജ് എഡ്ജൊക്കെ ബ്ലാക്ക് ആണ്, ഡീപ് ഫ്രൈഡ് ആണ്, I mean grilled ആണ്, ഡീപ് ഗ്രിൽഡ് ആണ്.
ഓക്കെ ഓക്കെ.
പക്ഷെ എന്നാലും ചൂവി കുറച്ച് ചവയ്ക്കണം.
അങ്ങനെ നമ്മുടെ മുതലാളി മുതല കുഞ്ഞുങ്ങളെയൊക്കെ ഭക്ഷിച്ച ശേഷം അടുത്ത എൻ്റെ ആഹാരം തപ്പുള്ള നടപ്പാണ്. അപ്പം നമ്മളിത് അവിടെ ഇങ്ങനെ കുറച്ച് കുറേ ഈ ഫുഡ് സ്ട്രീറ്റ് ആയിരുന്നു. അവിടെയൊക്കെ നോക്കിയതിന് ശേഷം നമ്മൾ ഇന്നലെ വന്ന സെയിം സ്ഥലത്ത് തന്നെ പിന്നെയും വന്നു. വേറൊരു ടേബിൾ നോക്കി ഔട്ട്ഡോറിൽ നമ്മളിരുന്നു. ദേ ഇമാമ ഓ എന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. പിന്നെ ദേ ഈ ഒരു സാധനം വായി വെക്കാൻ കൊള്ളത്തില്ലായിരുന്നു. പക്ഷെ നമ്മൾ ഫുഡൊക്കെ വേറെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പൈനാപ്പിൾ റൈസ് എന്തോ കഴിച്ചു. അത് കഴിഞ്ഞ് ഈ ഒരു സാധനം കഴിക്കണം കഴിക്കണം പാൻ കേക്കാണ് കഴിക്കണം എന്ന് ഞാൻ കുറേ ദിവസം കൊണ്ട് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ പാൻ കേക്ക് കഴിച്ചു. അപ്പം ഇത് എഗ്ലെസ് ആയിട്ടുള്ളൊരു പാൻ കേക്ക് ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഇത് പീനട്ട് ബട്ടറാണ്, നേരത്തെ ഇട്ടത് ബട്ടറായിരുന്നു. ഇത് ന്യൂട്ടെല്ല, ഇതുപോലെ കുറേ ഫ്ലേവർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത് നമ്മൾ ട്രൈ ചെയ്തു, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു ഗൈസ്, കിട്ടിയില്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പം അന്നത്തെ ദിവസം നമ്മൾ അങ്ങനെ കഴിച്ചു കൂട്ടി. ആൻഡ് ഇത് നമ്മുടെ അവസാനത്തെ ദിവസമായിരുന്നു. ലൈഫിൽ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു കാര്യമാണ് യാത്ര ചെയ്യുക എന്നുള്ളത്. അതും ഫ്ലൈറ്റിൽ യാത്ര. എനിക്ക് ഫ്ലൈറ്റിൽ യാത്ര ഭയങ്കര ഇഷ്ടമാണ്. ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. സോ ലൈഫിൽ ഇനിയും ഒരുപാട് ഫ്ലൈറ്റ് യാത്രകളൊക്കെ വരട്ടെ എന്ന് ഞാൻ എന്നോട് തന്നെ പറയുകയാണ്. അപ്പോൾ ദേ ഇതിനിങ്ങനെ കട്ട് ചെയ്തിട്ട് ഒരു ടൂത്ത് പിക്കും ഒരു സ്പൂണും വെച്ചിട്ട് അവർ ഫോക്കാന്ന് തോന്നുന്നു വെച്ചിട്ട് തരും കേട്ടോ. കിടിലൻ ടേസ്റ്റായിരുന്നു. അപ്പം അതിനുശേഷം നമ്മൾ സ്ട്രീറ്റിൽ കൂടെ ഇങ്ങനെ വെറുതെ തേരാപ്പാര നടന്നു. കാരണം എന്താ വെച്ചാൽ നമ്മൾ തിരിച്ചു വരുവാണല്ലോ നെക്സ്റ്റ് ഡേ. അപ്പോൾ തിരിച്ചു വരുന്ന സമയത്ത് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ എന്തെങ്കിലുമൊക്കെ മേടിച്ച മേടിക്കണോ എന്നാലോചിച്ചിട്ട് നടന്നതാ. അപ്പോഴാ സർപ്രൈസിങ് ആയിട്ടുള്ള ഇങ്ങനത്തെ ഈ കുറേ സാധനങ്ങൾ കണ്ടത്. നിങ്ങൾക്കിത് കണ്ടിട്ട് ഇതിൽ മനസ്സിലായായിരുന്നോ? ഒറിജിനൽ സ്നേക്കിൻ്റെയും ഒറിജിനൽ ക്രൊക്കഡൈലിൻ്റെയും തൊലി വെച്ചിട്ടുണ്ടാക്കിയ കുറേ ബാഗുകളും കുറേ ചപ്പൽസും ഒക്കെയാണ് ഗൈസ്. അപ്പം ഇതെന്തോ സെയിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കണ്ടിട്ട് തന്നെ എനിക്ക് എൻ്റെ പൊന്നോ, ഇതുപോലെ കുറേ സാധനങ്ങളുണ്ട്. കുറേ കുറേ വെറൈറ്റി സാധനങ്ങളുണ്ട്, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
Embrace, though the tears fall, I still dream, hoping love's not what it seems. In the quiet, I call your name, hoping you'll come.
അങ്ങനെ ഞങ്ങൾ രണ്ട് വീട്ടിലത്തേക്കും ഇവിടെ നിന്നല്ല വേറെ എവിടെ നിന്നൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. എന്നിട്ട് ദേ ഇത് നെക്സ്റ്റ് ഡേ ആണ്. നമ്മുടെ രാവിലെ നമുക്ക് ആക്ച്വലി ഉച്ച അല്ല രാവിലെ തന്നെയായിരുന്നു ഫ്ലൈറ്റ് എന്ന് തോന്നുന്നു. ഇപ്പോൾ രാ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ അടിപൊളിയായിട്ട് ബൊഫെ തട്ടിയതിന് ശേഷം നമ്മൾ നേരെ വന്നിരിക്കുകയാണ് ഫ്ലൈറ്റിൽ. അപ്പോൾ എയർ ഏഷ്യയുടെ റെഡ് കാർപ്പറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു മോനും നമുക്ക് രണ്ടുപേർക്കും വേണ്ടിയിട്ട്. ഞാൻ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനൊരു പ്രിവിലേജ് ആസ്വദിക്കാൻ പോകുന്നത് കേട്ടോ. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അങ്ങനെ ദേ തായ്ലാൻഡ് എയർപോർട്ടിലെത്തി. നമ്മൾ കുറച്ച് നേരം എയർപോർട്ടൊക്കെ എക്സ്പ്ലോർ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കറങ്ങിയൊക്കെ നടന്നു. അതിനുശേഷം നമുക്ക് കോമഡി എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്ലോവർ ഹോട്ടലിൽ നിന്ന് രാവിലെ ബൊഫെ നമ്മൾ അടിപൊളിയായിട്ട് തട്ടി. അതായത് വയറ് ഫുള്ള് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അവസാനമല്ലേ, കുറേ ഡിസേർട്ടൊക്കെ എടുത്തു. അതിനുശേഷം നമ്മൾ നേരെ എയർ ഏഷ്യയിൽ ഫുഡുണ്ട്. എയർ ഏഷ്യയിൽ ഇത്രയും ലോഞ്ച് ആക്സസ് ഒക്കെ എടുത്തിട്ട് പിന്നെ അവിടുത്തെ ഫുഡ് കഴിക്കാതിരിക്കാൻ പറ്റുമോ? അവിടുന്ന് ഫുഡ് കഴിച്ചു. അത് കഴിഞ്ഞ് ഫ്ലൈറ്റിൽ ഫുഡ് ഉണ്ടായിരുന്നു. ഫ്ലൈറ്റിലെ ഫുഡ് മൂന്ന് തവണ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു നിങ്ങൾ. എൻ്റെ പൊന്നോ, അടിപൊളിയായിരുന്നു. നല്ല ടേസ്റ്റ് ആയിരുന്നു. ഇത് ഇവിടുന്ന് ആ ഇത്ര എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതാണ് എയർ ഏഷ്യ. നമ്മൾ പോവാണ് തിരിച്ച്. നേരെ മലേഷ്യക്ക് പോവും. അവിടുന്ന് നേരെ നമ്മൾ കൊച്ചിക്ക്, കൊച്ചിന്ന് നേരെ തിരുവല്ല, ദേ ഫുക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ട്.
അങ്ങനെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത എൻ്റെ ആദ്യത്തെയും അവസാനത്തെയും ഹണിമൂൺ ഇവിടെ അവസാനിക്കുകയാണ്. പക്ഷേ നമ്മളിനി പോകുന്ന ട്രിപ്പുകളെല്ലാം ഹണിമൂൺ ആയിരിക്കുമല്ലോ. <laughs> അപ്പോൾ ഇനി ഇനി ഒരുപാട് honeymoon one two three four one ഇവിടെ കഴിഞ്ഞു, ബാക്കി ടു ത്രീ ഫോർ ഒക്കെ ലൈഫിലുണ്ടാവട്ടെ. സോ എൻ്റെ ലൈഫിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വ്യൂ ആണിത്, ഇങ്ങനെ ഫ്ലൈറ്റിനകത്തിരുന്നു കൊണ്ട് പുറത്തോട്ട് കാണിക്കുന്ന ആകാശമൊക്കെ. അങ്ങനെ നമ്മൾ നേരെ മലേഷ്യയിൽ പോയി. മലേഷ്യയിൽ നിന്നും പിന്നെയും എയർ ഏഷ്യ തന്നെയായിരുന്നു കേട്ടോ നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ വ്യൂ മാൻ, നമ്മൾ ഈ ഭയങ്കര ത്രസിപ്പിക്കാന്നൊക്കെ പറയത്തില്ല, അങ്ങനത്തെ ഒരു വ്യൂ ആണ് കേട്ടോ. അപ്പം ആ, നമ്മുടെ വീഡിയോ അങ്ങനെ തീരാണ്. ഹണിമൂൺ ഇവിടെ വൈൻഡപ്പ് ആവുകയാണ്. സോ പുതിയ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Till then, bye.